A R ആകാശിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. So guys, welcome back to A R Akash. Who who who. So guys, ഞാൻ ഇപ്പോഴും പറയുന്നത് എൻ്റെ ചാനൽ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലടിച്ച് ഷെയർ ചെയ്യാം. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം പറ, എന്ത് ചെയ്യാം, അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാം. സോ ഗൈസ്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന ആൾ പുറത്ത് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. കാര്യം നമുക്ക് ഒരാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടല്ലേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം കാര്യം നിങ്ങളുടെ നെറ്റ്, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം. സോ ഗൈസ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാ ഇൻട്രോയും വ്യത്യസ്തമായി പറയാൻ നോക്കുന്നതും എല്ലാ ഇൻട്രോയും ഞാൻ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, കോപ്പി പേസ്റ്റ്. പക്ഷേ ഞാനത് ചെയ്യില്ല. കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിന്നെ സംസാരിക്കുന്നു. സോ അതാണ് എൻ്റെ സബ്സ്ക്രൈബിന് വേണ്ടി ഞാൻ കാണിക്കുന്നൊരു ഇത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോപ്പി പേസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല ഗൈസ്. സോ നമുക്ക് വേറെ സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ എന്താ ബി ബിയിലെ ഇപ്പോഴത്തെ ഒരു എത്ര മണിയായിപ്പം ഓൾമോസ്റ്റ് ഒരു എട്ട് മണിയായിട്ടുണ്ട് ഗൈസ്. എട്ട് മണിക്കുള്ള ലൈവ് അപ്ഡേറ്റിലേക്ക് പോകും. ഞാനിപ്പോഴും പറയുന്നു, നാളെ വരെ വോട്ടിങ്ങിനുണ്ട്. കാര്യം നമ്മുടെ ആരെ ബർത്ത്ഡേ, ഏട്ടൻ്റെ, നമ്മുടെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഉണ്ട്. സോ ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഇതിൻ്റെ അകത്തൊന്ന് കമൻറ്റ് ചെയ്യണം. ലാലേട്ടൻ്റെ ബർത്ത്ഡേക്കാണ്, എല്ലാവരും വിഷ് ചെയ്യണം. സോ ഗൈസ്, കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഇടണം നിങ്ങളുടെ ഫേവറേറ്റ് ആരാണെന്ന്, നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് ഹൗസിൽ ഇനി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയാണ് എന്നും കൂടെ കമൻറ്റ് ചെയ്യണം. സോ ഗൈസ്, എന്തായാലും നമ്മൾ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, കൂടുതലും ഞാൻ പറയുന്നില്ല. സോ ഗൈസ്, നിങ്ങളുടെ മഴ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ എൻ്റെ പോണടവേ തിരുവനന്തപുരത്ത് ഭയങ്കര മഴ. അങ്ങനെ എനിക്കാണെങ്കിൽ കളിയും കാണാൻ പറ്റില്ല. ആർ സി ബിയുടെയും അതുപോലെ ചെന്നൈയുടെയും കളി കണ്ടുകൊണ്ടിരുന്നതാണ്, ആവേശപരമായ പോരാട്ടം. പക്ഷേ മഴ കാരണം നിർത്തി വെച്ചേക്കാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ഗൈസ്. സോ നിങ്ങൾ ടു എക്സിലെ ത്രീ എക്സിലാണ് ഈ വീഡിയോ കാണുന്നത്, അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യും. കാര്യം ഞാൻ ഇങ്ങനെ ഇടുന്നുണ്ടേ, നിങ്ങളിങ്ങനെ അങ്ങനെ കാണും, അതൊന്നും കുഴപ്പമില്ല. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്തോ. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് സെക്കൻഡ് ആരാണ്? സെക്കൻഡ് ജാസ്മിനാണ്. അഞ്ച് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടാണ്. സോ ഗൈസ്, നേരത്തെ കാട്ടി വോട്ടിംഗ് കൂടിയിട്ടുണ്ട്. കാര്യം നാളെ ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണി സമയമുണ്ട്. Jasmine super lady, lady of the Bigg Boss house എന്ന് തന്നെ പറയാം. കാര്യം പുള്ളിക്കാരിക്ക് ഇത്രയും ഇത്രയും നെഗറ്റീവ് ആദ്യം സ്പ്രെഡ് ചെയ്ത് പിന്നെ പോസിറ്റീവ് സ്പ്രെഡ് ചെയ്ത്. എനിക്കിപ്പം പോസി പേഴ്സണൽ എന്ന് ഞാൻ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജാസ്മിൻ എന്ന വ്യക്തിയെ. കാര്യം വീട്ടുകാർക്കൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതാണ്. കാര്യം ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല ഫണ്ണും കാര്യങ്ങളായിട്ട് കൊണ്ടുപോയി ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പുള്ളിക്കാരിയായി മാറിയിരിക്കുന്നു. എൻ്റെ എൻ്റെ ഒരു ഊഹം വെച്ചാണെങ്കിൽ ഗബ്രി പോയതിന് ശേഷമാണ് ജാസ്മിൻ ഒരു ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനും നല്ല നല്ല ഫണ്ണുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാര്യം ഈ ഗബ്രി എന്ന വ്യക്തി പോയപ്പോൾ ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. സോ ഗൈസ്, ജാസ്മിൻ കി ജയ്. നെക്സ്റ്റ്. സോ ഗൈസ്, ഏഴാം സ്ഥാനം മൂന്ന് ലക്ഷം വോട്ടായിട്ട് മുടിയൻ. മുടിയൻ സേഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നട പോയി സേഫ് അല്ല. കാര്യം ഈ ആഴ്ച എങ്ങനെ പോലും മൂന്ന് പേര് പോകും. കാര്യം ദിവസങ്ങൾ കഴിയുന്തോറും എന്ത് ചെയ്യും, ആൾക്കാരെണ്ണം കുറയും. എൻ്റെ അഭിപ്രായത്തിൽ മുടിയൻ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മുടിയൻ ഫാൻസ് ഉപ്പുമുളക് ടീം ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ആയിരുന്നു ഉപ്പുമുളക് ടീം. അത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ഫോട്ടോ എൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, മുടിയൻ്റെ ഫോട്ടോ എടുത്തിട്ട് സ്റ്റോറി ഇട്ടിട്ട് വേണമെങ്കിൽ എൻ്റെ വീഡിയോ ലിങ്ക് കമൻറ്റ് ചെയ്യണം ചെയ്യുക. അതല്ലെങ്കിൽ മുടിയൻ്റെ ഫോട്ടോ വെച്ചിട്ട് വോട്ട് now Hotstar now എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. ആൾക്കാർ ത്വര തൊരാൻ നിർത്തും. കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന മനുഷ്യരില്ല. സോ ഗൈസ്, മുടിയൻ ഫാൻസ് നിങ്ങളാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ മുടിയൻ്റെ ഫാൻസിലേക്ക് എത്തിക്കുക. മുടിയൻ ഫാൻസ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക, മസ്റ്റ് കമൻറ്റാണ്. നെക്സ്റ്റ് അർജുൻ നാലാം സ്ഥാനം എത്തിയിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടാണ് അർജുന്. സോ ഗൈസ്, അർജുൻ്റെ ഒരു വലിയ മുന്നേറ്റമാണ്. കാര്യം അർജുൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ എടുത്താണെങ്കിൽ മനസ്സിലാവും ആറിലും ഏഴിലും കിടന്ന അർജുനാണ് ഇപ്പം അർജുൻ നാലാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. കാര്യം ഇപ്പോൾ അർജുൻ ഒറ്റയ്ക്ക് കളിക്കുന്നു. ഞാൻ ഇപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ആ ഹൗസിൽ പോകുന്നവരെല്ലാവരും ഒറ്റയ്ക്ക് കളിച്ച് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാം. ഒരു കോംബോയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കൊള്ളാം, പക്ഷേ ആ കോംബോയിലൂടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകും. അതാണ് ഏറ്റവും വലിയ വിഷയം. അങ്ങനെയാണ് ഇപ്പോൾ അടി പറ്റിയത്. ഇപ്പോൾ ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ ഒറ്റയ്ക്കുള്ള വോട്ട് കിട്ടും. അങ്ങനെയാണ് ജിൻഡോയ്ക്ക് എങ്ങനെയാണ് വോട്ട് കൂടാൻ കാരണം ജിൻഡോ എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കും. ജിൻഡോ എല്ലാവരും കയറി അടി ഉണ്ടാക്കും. ഈ കോംബോ വന്നു കഴിഞ്ഞുള്ള പ്രശ്നമാണ്. പക്ഷേ കോംബോ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇത് ഗെയിമാണ്, പാർട്ട് ഓഫ് the game. എല്ലാവർക്കും അവരുടെ ഇഷ്ടങ്ങളിൽ നിൽക്കാം. സോ നെക്സ്റ്റ് ആരാണ്? അപ്സരയാണോ? യെസ്, അപ്സരയാണ്. ആറാം സ്ഥാനം മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ്. അപ്സരയ്ക്ക് എന്താ പറയുക, ഞാൻ ഞാൻ പറഞ്ഞ നേരത്തെ സെയിം പറഞ്ഞ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരിയുടെ ഫാൻസ് സാന്ത്വനം ടു, സാന്ത്വനം ടുവിനെ നിങ്ങളെല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ സാന്ത്വനം ടു വരണം, അതിൻ്റെ പ്രൊമോക്കെ വന്നു. പക്ഷേ ഇവരാരുമില്ല. പക്ഷേ ഈ പുള്ളിക്കാരി ആദ്യം ഇറങ്ങിയാലും പുള്ളിക്കാർക്ക് സാന്ത്വനം ടൂവിൽ ഒരു ചാൻസ് ഉണ്ട്, അത് ഉറപ്പാണ്. കാര്യം സാന്ത്വനം വണ്ണിലുള്ളവരെല്ലാം ടൂവിൽ കാണുമല്ലോ, കാണും. സോ ഗേസ്, അങ്ങനെ സാന്ത്വനം ടീമിലുള്ളവർക്ക് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ നോക്കിയായിരുന്നു, ഇഷ്ടം പോലെ ഫോളോവേഴ്സ്, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ്. അവരൊരു അഞ്ച് പേരിട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഇനിയും മുന്നോട്ട് കൊണ്ടുവരാം. പക്ഷേ അപ്സര സേഫ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സേഫ് ആണെന്ന് വേണം പറയാൻ. കാര്യം നല്ല രീതിയിലുള്ള വോട്ടിങ് മിക്സ് ചെയ്താൽ മാത്രമേ അതിൻ്റെ എന്തെങ്കിലും വ്യതിയാനങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവൂ. ഇല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ പോകാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. സോ ഗേസ്, നിങ്ങളെല്ലാവരും വെരി വെരി കെയർഫുള്ളി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ത് സംഭവിക്കുക, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്ത് സംഭവിക്കുക കാര്യം എന്ന് വെച്ചാൽ ഇത്ര നിൽക്കുന്നെങ്കിൽ പോലും എന്ത് സംഭവിക്കുക പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വോട്ട് ഇടുക. സോ നെക്സ്റ്റ് എട്ടാം സ്ഥാനമാണ്, രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ്. ആരാ? അൻസിബ. സോ ഗേസ്, എൻ അൻസിബയ്ക്ക് അവിടെ നിൽക്കാൻ ആഗ്രഹമില്ലെന്ന് അൻസിബ തന്നെ ഒരുപാട് പ്രാവശ്യമായിട്ട് പറയുന്നൊരു കാര്യമാണ്, എനിക്കിവിടെ നിൽക്കാൻ ആഗ്രഹമില്ല ആഗ്രഹമില്ല. പക്ഷേ അത് ജനങ്ങളാണ് പിടിച്ച് നിർത്തുന്നത്. ഒന്നുമില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ അൻസിബ നിൽക്കുന്നു നിൽക്കുന്നില്ല നിൽക്കുന്നില്ല പറ്റുന്നില്ലെങ്കിൽ അൻസിബ കാരണം നഷ്ടമായത് വേറെ ഉള്ള ഒരു അവസരം എന്നുകൊണ്ട് ഞാൻ പറയുന്നു. അൻസിബ അതിൻ്റെ അകത്ത് ഗെയിം കളിക്കില്ല, പിന്നെ എന്തിനാ പോയതില്ലേ? അതിൻ്റെ അകത്ത് ഒരാൾ അവസരമല്ലേ പോയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അൻസിബ ഫാൻസ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പക്ഷേ അൻസിബ കളിക്കുന്നുണ്ട് ഗെയിം, പക്ഷേ അങ്ങനെ പറയരുത് ഇനി. പക്ഷേ അൻസിബ ഒരിക്കലും എന്താ പറഞ്ഞു, ഗെയിം ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ എല്ലാവരും ഡെയിലി ഡെയിലി എലിമിനേറ്റ് ചെയ്യാനും വോട്ട് ചെയ്ത് പുറത്താക്കാൻ എന്നും പറഞ്ഞ് പറഞ്ഞ് പക്ഷേ ജനങ്ങൾ അൻസിബ വിടുന്നില്ല. കാര്യം ജനങ്ങൾക്ക് അൻസിബ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു ഗൈസ്, ഇഷ്ടപ്പെട്ടു സോറി ഗൈസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. സോ നെക്സ്റ്റ് ആരാണ്? നെക്സ്റ്റ് ശ്രീതു എന്നാണ് തോന്നുന്നത്. ശ്രീതു ആണോ? അതെ, അഞ്ചാം സ്ഥാനം മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടാണ്. ശ്രീതുവൊക്കെ ആദ്യത്തെ പോളിങ്ങിലൊക്കെ രണ്ടാമതൊക്കെ കിടന്നത്. ശ്രീതുവിൻ്റെ അമ്മയുടെ ഒരൊറ്റ ഗെയിം ചേഞ്ചിങ് കാരണമാണ് ശ്രീതു എന്ന വ്യക്തി ഇടിഞ്ഞ് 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 പോയത് എന്ന് ഞാൻ പറയും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ വോട്ടിംഗ് അപ്ഡേറ്റ് ലൈവ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, എനിക്കറിയാം. ശ്രീതു എന്ന വ്യക്തി കിടിലൻ ഗെയിമറായിരുന്നു. പക്ഷേ അവരൊരു കോംബോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ അതൊക്കെ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല റീച്ചായിരുന്നു. അപ്പോൾ അവരൊക്കെ തന്നെ ഒന്ന് കമൻറ്റ് ലൈക്ക് ചെയ്യായിരുന്നു. അവർക്കല്ലാതെ വോട്ടിങ്ങിന് വേണ്ടി ഇപ്പോൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സ്റ്റോറി ഇടണം എന്ന് പറയേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ഇത് ശ്രീതുവിൻ്റെ അമ്മയുടെ ഒരു ഒറ്റ ഗെയിം ചേഞ്ചിങ് കാരണമാണ് ആ കോംബോ നഷ്ടപ്പെട്ടു. പക്ഷേ ഇന്നലെ രാത്രി ശ്രീതു വന്നിരുന്നിട്ട് അർജുനെ ഡേ എന്നടാ ഡേ മിണ്ടടാ ഡേ അതൊന്നും മനസ്സിലാക്കാതെ ഡേ വാടാ അർജുനെ അർജുനെ എന്ന് വിളിച്ച് അവർ തമ്മിൽ പിന്നെയും ഒന്നിക്കുന്നെന്ന് തോന്നുന്നു. നമുക്കെന്തെങ്കിലും കണ്ടു തന്നെ അറിയാം. ഒമ്പതാം സ്ഥാനം യാതൊരു മാറ്റമില്ല, രണ്ട് ലക്ഷം വോട്ടായിട്ടാണ് രസ്മിൻ. രസ്മിൻ ഫാൻസ് ആരും ഇല്ലേടേ? രസ്മിൻ പക്ഷേ മുന്നോട്ട് വരണമെന്നും അതുപോലെ രസ്മിൻ്റെ മോട്ടിവേഷനൊക്കെ കേൾക്കാൻ വേണ്ടി ഒരുപാട് പേരുണ്ട് അവിടെ തന്നെ. റസ്മിൻ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. ഇന്ന് ഈ ഒരാഴ്ച റസ്മിൻ വലിയ കലിപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അതുകൊണ്ടാണ് തോന്നുന്നത് റസ്മിനെ പുറത്താക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. റസ്മിൻ എന്തായാലും കൺഫേം ആണ്, യാതൊരു മാറ്റവുമില്ല. റസ്മിൻ ഈ ആഴ്ച പോയിരിക്കും. കാര്യം ഇനി രണ്ട് ദിവസമുണ്ട്. രണ്ട് ദിവസം വെച്ച് നിങ്ങളെ കൊണ്ട് കൂട്ട കൂട്ടിയാൽ കൂടുമെങ്കിൽ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ നല്ല രീതിയിൽ വോട്ട് ചെയ്ത് രക്ഷപ്പെടുത്താം. ഇല്ലെങ്കിൽ അൻസിബ പോവും. അൻസിബ അല്ലേ, രശ്മിനി പോവും. രശ്മിനാണല്ലേ, റഷ് യഷ്മിൻ രസ്മിൻ. ആ സോ രസ്മിൻ ഫാൻസ് ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. നെക്സ്റ്റ് നെക്സ്റ്റ് ആരുടെ? സോ ഗൈസ്, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അഭിഷേക് ആയിരിക്കും. അഭിഷേകാണോ? യെസ്, മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി എണ്ണൂറ്റി അഞ്ച് വോട്ടാണ്. അഭിഷേക് ഫാൻസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം. അഭിഷേക് സത്യം പറഞ്ഞാൽ കിടിലം ഗെയിമറാണ്. പക്ഷേ പുള്ളിക്കാരന് രണ്ടാഴ്ചയായിട്ട് എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. അതെനിക്ക് അറിഞ്ഞൂടെങ്കിൽ പോലും പുള്ളിക്കാരൻ തിരിച്ച് വരണം. ഇന്ന് പുള്ളിക്കാരൻ്റെ ഫാമിലിയാണ് വരുന്നത്. സോ ഗൈസ്, എല്ലാവരും കാണേണ്ടതാണ്. ഇന്ന് അവൻ്റെ അർജ നമ്മുടെ അഭിഷേകിൻ്റെ ഫാമിലിയാണ് വരുന്നത്. ഇന്നത്തെ ഇന്നും നാളെയും ഫാമിലി മൊത്തം വരുന്നുണ്ട്. ഇന്നാണ് അഭിഷേകിൻ്റെ ഫാമിലി വരുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ എന്താണ് നമ്മുടെ ജാസ്മിൻ്റെ ഫാമിലി വരുന്നത് ഇന്നാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഞാൻ പ്രൊമോ ഒന്നും കണ്ടില്ല. ജസ്റ്റ് പ്രൊമോ പോലെ കണ്ടുള്ളൂ, കറക്റ്റ് കണ്ടില്ല. സോ ഗൈസ്, എന്തായാലും അർജുൻ അഭിഷേക് ഫാമിലി. സോ ഗൈസ്, അഭിഷേകിൻ്റെ ഫാൻസ് ആരെങ്കിലും ലൈക്ക് ചെയ്യണം. അഭിഷേക് കിടിലൻ പ്ലെയറാണ്, ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരു നല്ലൊരു പ്ലെയറാണ്. സോ ഗൈസ്, അഭിഷേകിനെ ഇനിയും നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇനിയും ലൈക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണം. മൂന്നാം സ്ഥാനത്ത് നിന്ന് നേരെ നമ്മൾ ഒന്നാം സ്ഥാനത്ത് കൊണ്ടെത്തിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കൂട്ടത്തിൽ കൊമ്പനെവിടെ ഒന്നാം സ്ഥാനം വേറെ ആരുമല്ല, ജിൻ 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 ജിൻഡോ. അഞ്ച് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് വോട്ട് മാറ്റി ജിൻഡോ ജിൻഡോ എന്ന വ്യക്തി തൻ്റെ വ്യക്തമായ ഭൂരിപക്ഷം. പുള്ളിക്കാരൻ്റെ പ്ലാൻ മനസ്സിലായി. പുള്ളിക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്, ഫുൾ പാക്കേജാണ്. പുള്ളിക്കാരെ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് അങ്ങേരെ ഒരു പ്രൊമോയോ കാര്യങ്ങളോ ഒന്നും പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. പക്ഷേ എന്നാലും പുള്ളിക്കാരൻ നല്ല വോട്ടുണ്ട്. കാര്യം പുള്ളിക്കാരൻ ഇപ്പോൾ എഴുപത് എഴുപതാമത്തെ ദിവസം ഉണ്ട്. എഴുപത് ദിവസത്തിനുള്ളിൽ അറുപത് ദിവസത്തിനുള്ളിൽ തന്നെ പുള്ളിക്കാരൻ ചെയ്യേണ്ടതെല്ലാം പ്രേക്ഷകർ കൊടുത്തു കഴിഞ്ഞ്. ഇനി പുള്ളിക്കാരൻ ഒന്നും ചെയ്തെങ്കിൽ പോലും പുള്ളിക്കാരൻ തന്നെയാണ് ഫസ്റ്റ്. കാര്യം ഒരുപാട് പോളിംഗ് നടത്തുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി മാറുന്നില്ല. ജിൻഡോ എന്ന വ്യക്തി ഒരു മൂന്ന് ദിവസം മാത്രമാണ് സെക്കൻഡായത്, അപ്പോഴാണ് ജാസ്മിൻ വന്നത്. പക്ഷേ ബാക്കിയുള്ള എല്ലാ ദിവസവും ജിൻഡോ എന്ന വ്യക്തി തന്നെയാണ് ഫസ്റ്റ്. സോ ഗൈസ്, ഇനി എന്തൊക്കെ നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങളിൽ ജിൻഡോ എന്ന ഗെയിമറിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഈ ഇടയ്ക്ക് വെച്ച് ജിൻഡോയ്ക്ക് ഒരു നല്ല നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്. ആ തലയണ മന്ത്രം, തലയണത്തിൻ്റെ അത് ഭയങ്കര നെഗറ്റീവ് പോയിട്ടുണ്ട്. നല്ല നെഗറ്റീവ്, നല്ല നെഗറ്റീവ്. കാര്യം അവരത്രത്തോളം കഷ്ടപ്പെട്ട് ചെയ്തതിനെല്ലാം നെഗറ്റീവ് അടിച്ചപ്പോൾ അത് ഒന്ന് എല്ലാം റിജക്റ്റ് ചെയ്ത് കളഞ്ഞു. അത് ഒന്നെങ്കിലും കൊടുക്കായിരുന്നു. കാര്യം അത് നല്ല നെഗറ്റീവാണ് ജിൻഡോയ്ക്ക് സ്പ്രെഡ് ആവുന്നത്. കാര്യം ജിൻഡോ ഒരു പോസിറ്റീവായിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ ജിൻഡോ അങ്ങനെ ചെയ്യുന്നതനുസരിച്ച് മറ്റുള്ളവരുടെ വിഷമമോ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുമ്പോൾ ജിൻഡോയ്ക്ക് ഭയങ്കര നെഗറ്റീവ് പോകുന്നുണ്ട്. സോ ഗൈസ്, അത് ജിൻഡോ ശ്രദ്ധിച്ചാൽ കൊള്ളാം. പക്ഷേ ജിൻഡോ ശ്രദ്ധിക്കാൻ പറ്റില്ല. കാര്യം അത് ബിഗ് ബോസ് ഹൗസ് അല്ലേ, അവിടെ ഗെയിമിംഗ് പ്ലാനിങ് എല്ലാം ഉണ്ട്. സോ ഞാൻ ഇപ്പോഴും പറയുന്നത്, നിങ്ങളുടെ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവരവരെ ഫാൻസും അവരവരെ ടീമിനെ എല്ലാവരെയും കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഈ കമൻറ്റിലൂടെ നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഫാൻസാണ് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന്. സോ എന്തായാലും നമുക്ക് നാളെ വരെ കാത്തിരിക്കാം. സോ ഗൈസ്, എൻ്റെ വീഡിയോ കാണുന്നവർ എത്ര പേര് എത്ര എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ വീഡിയോ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെടാത്തവർ ആരെങ്കിലും ഉണ്ട് സബ് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നെറ്റ്, നിങ്ങളുടെ സമയം എൻ്റെ അങ്ങനെയല്ലേ. അപ്പോഴത്തേക്ക് നിങ്ങളൊരു വീഡിയോ കാണണമെങ്കിൽ അതിനനുസരിച്ച് റീ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കള്ളത്തിലാണെങ്കിൽ നിങ്ങളെന്തിന് ഈ പൊട്ടൻ്റെ വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാം. സോ ഞാൻ ഇപ്പോഴും പറയുന്നത്, സോ ഗൈസ്, എ ആർ ആകാശിൻ്റെ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. സോ ഗൈസ്, എൻ്റെ ഇൻസ്റ്റയിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. സോ ഗൈസ്, ഇനിയും നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വോട്ടിങ്ങിലേക്ക് കാണാം. ബൈ. സൂ.